ജർമനി, പോളണ്ട് എന്നിവിടങ്ങളിലെ ജോലി ഒഴിവിലേക്കായി ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ ഏഴിന് രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ കട്ടപ്പന ലയൺസ് ക്ലബ്ബ് ഹാളിലാണ് ജോബ് ഫെയർ നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിദേശ ജോലി എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി ഒരുക്കുന്ന മികച്ച ജോബ് ഫെയറാണ് കട്ടപ്പനയിൽ നടക്കുന്നത്. സിക്കിം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യു ജി സി അംഗീകൃത മേധാവി സ്കിൽസ് യൂണിവേഴ്സിറ്റിയും കട്ടപ്പന നഗരസഭയും കട്ടപ്പന ലയൺസ് ക്ലബ്ബും ചേർന്നാണ് തൊഴിൽമേള സംഘടിപ്പിച്ചിരിക്കുന്നത്.
പക്ഷേ ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യും. അതാണ് മെയിൻ ഒരു ഇത് വരുന്നത്. അതിനകത്ത് എക്സ്പീരിയൻസ് മാൻഡേറ്ററി അല്ല നഴ്സസിനെ സംബന്ധിച്ച്. എ എൻ എം ആപ്ലിക്കബിൾ അല്ല. G N M or B S C nursing without any experience or experienced candidate കുഴപ്പമില്ല, ബോത്ത് എലിജിബിൾ ആണ്. ആ, അവർക്ക് ലാംഗ്വേജ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിലും പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത് വെക്കും. വൺസ് സർട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവർക്ക് പോകുന്ന കാര്യങ്ങളോട്ട് പോകും. അവർക്ക് ജസ്റ്റ് ഇന്റർവ്യൂ ക്വാളിഫൈ ചെയ്യണം എന്നുള്ള ഒറ്റൊരു ഒരു ക്രൈറ്റീരിയ മാത്രമേ ഉള്ളൂ. വിത്തൗട്ട് എനി ഫീ പേയ്മെന്റ് അവർക്ക് പോകാൻ പറ്റും. ഇൻക്ലൂഡിങ് അവരുടെ ഫ്ലൈറ്റ് ചാർജ് അടക്കം യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന്, I means നമ്മുടെ എംപ്ലോയറുടെ ഭാഗത്തുനിന്ന് തന്നെയാണ് ബെയർ ചെയ്യുന്നത്, നഴ്സസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ.
ഏപ്രിൽ ഏഴാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് കട്ടപ്പന ലയൺസ് ക്ലബ് ഹാളിലാണ് തൊഴിൽമേള നടക്കുക. ജർമ്മനിയിൽ സ്റ്റാഫ് നഴ്സ് വിഭാഗത്തിൽ ഒഴിവുകളുണ്ട്. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. കൂടിയ പ്രായപരിധി നാൽപ്പത് വയസ്സാണ്.
അതിനകത്ത് നമുക്ക് യൂണിവേഴ്സിറ്റി ത്രൂ ഉള്ള ഒരു ജോബ് ഫെയർ നമ്മുടെ ആ, കട്ടപ്പന ലയൺസ് ക്ലബ്ബും അതുപോലെ തന്നെ ആ, നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇവന്റ് നമ്മുടെ ലയൺസ് ക്ലബിന്റെ ഹാളിൽ സെവൻത്തിന്, ഏഴാം തീയതി, ഇത് കമ്മിങ് സെവൻത്തിന്, ഏഴാം തീയതി നമ്മളൊരു ഇവന്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. പതിനൊന്നര മണിക്ക് ആണ് ചെയ്യുന്നത്. നമുക്ക് രണ്ട് കാറ്റഗറി ഉണ്ട് അതിനകത്ത്. നമുക്ക് നഴ്സിംഗ് കാറ്റഗറി എന്ന് പറയുന്നത് ആ, ജർമ്മനിയിലേക്ക് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ജർമ്മൻ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അതിനകത്ത് അവർക്ക് ആ, അവരുടെ ലാംഗ്വേജ് മാൻഡേറ്ററി ആണ്. ബി വൺ, ബി ടു ഒരു ലാംഗ്വേജ് മാൻഡേറ്ററി ആണ്. അതില്ലാതെ നമുക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് പോളണ്ടിലേക്കുള്ള വാക്കൻസീസ് ഉണ്ട്. അത് ലോജിസ്റ്റിക്സിലേക്കാണ്.
പോളണ്ടിൽ ജനറൽ വർക്കർ വിഭാഗത്തിൽ മുന്നൂറിലേറെ ഒഴിവുകളാണുള്ളത്. ഭാഷ, വിദ്യാഭ്യാസ പരിധികളില്ല. നാൽപ്പത്തി അഞ്ച് വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് മൂന്ന് പൂജ്യം ആറ് മൂന്ന് അഞ്ച് പൂജ്യം രണ്ട് ആറ് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വാർത്താ സമ്മേളനത്തിൽ പി എം ഹരി, സി നിമ്മി എന്നിവർ പങ്കെടുത്തു.